ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇത് ഈ കഴിഞ്ഞ ദിവസം ഒരു മൂന്നര വയസ്സുകാരിയായ kalyani എന്ന് പറയുന്ന കുഞ്ഞിനെ അമ്മ തന്നെ പുഴയിലെറിഞ്ഞ് കൊന്ന ആ കുട്ടിയുടെ ഒരു മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായ ഒരവസ്ഥയാണ്. അച്ഛനും രണ്ട് ഇളയച്ചന്മാരുള്ള ഒരു കുടുംബമാണ്. അതിൽ ഈ അച്ഛൻ മാത്രം കല്യാണം കഴിച്ചത്, രണ്ട് ഇളയച്ചന്മാർ ആ വീട്ടിൽ തന്നെയുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തെ തുടർന്ന് അറിയാൻ പറ്റിയത് രണ്ട് വയസ്സ് രണ്ട് ടു രണ്ടര വയസ്സ് മുതലേ ഈ കുട്ടി പീഡനത്തിനിരയായിരുന്നു. അതും ഈ ചെയ്യുന്നത് ആ കണ്ണ് പൊത്തി കരയുന്ന ആ ഒരു തെണ്ടി മുഖാന്തരം. കാരണം ഇവനാണ് ഈ കുട്ടിയെ ലൈംഗിക പീഡനം വരെ ചെയ്തിട്ട് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വരെ ആ കുട്ടിയെ ഇരയാക്കി. അവൻ്റെ ആ കള്ളക്കരച്ചിൽ കണ്ടാലറിയാം ഇവൻ അഭിനയിക്കുന്നതെന്ന് കരച്ചിൽ. സത്യത്തിൽ അവൻ്റെ ഒരു കണ്ണിന്നൊരു കണ്ണുനീര് വരെ എനിക്ക് വരുന്നില്ല. ഇവനിക്കെല്ലാം എങ്ങനെ തോന്നി? ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ അമ്മിഞ്ഞപ്പാൽ കുടിക്കുന്ന സമയം മുതലാണ് ഇവൻ ആ കുട്ടിയെ പീഡിപ്പിക്കുന്നത്. നമ്മൾ മറ്റുള്ള വീഡിയോ ഒക്കെ കണ്ടിരുന്നു. അപ്പം അതിലൊക്കെ ഇപ്പോൾ പറഞ്ഞെച്ചാൽ ഇവനിക്ക് കുട്ടിയോട് ഭയങ്കര സ്നേഹമാണ്. എന്തിന് അവൻ ഈ കുട്ടിയോട് സ്നേഹം നടിച്ചിട്ട് ആ കുട്ടീനെ ഇവൻ മുതലാക്കി, അങ്ങനെ മുതലാക്കി. സത്യത്തിൽ ആ അമ്മ ഒരു മാനസിക രോഗി പോലെയാണെന്ന് പറഞ്ഞത്, അധികം ആരോടും സംസാരിക്കൂല എന്നല്ല പറഞ്ഞത്. സത്യത്തിൽ ഒരു അമ്മയായ അവൾ ആ കുട്ടിയെ കുളിപ്പിക്കുന്ന സമയമായാലും ഏത് സമയത്തായാലും രക്തം പൊടിയുന്നെല്ലാം കണ്ടാൽ ഒരമ്മക്ക് മനസ്സിലാവും. എന്നിട്ട് എന്തുകൊണ്ട് അമ്മ അതിനെതിരെ പ്രതികരിക്കാണ്ട് കുട്ടിയെ കൊണ്ടുപോയിട്ട് വലിച്ച് പുഴയിലെറിഞ്ഞ് കൊല്ലുക? ആദ്യം സത്യത്തിൽ കൊടുക്കേണ്ടത് ആ അമ്മക്കാണ്. ഒരു മക്കളെ ആ ഒരു സംരക്ഷണം നിൽക്കുന്ന ഒരമ്മമാരെ കയ്യിലാണ്. അപ്പം അത്ര സംരക്ഷണം പോലും ഒരമ്മമാർക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനൊരു പീഡനത്തിനിരയായി ആ കുട്ടി ജനിച്ചിട്ട് ഏകദേശം മുലപ്പാൽ നിർത്തുന്നതിന് മുമ്പേ പീഡനത്തിനിരയായി ആ കുട്ടിയെ അത് കൂടാണ്ട് കൊണ്ടുപോയിട്ട് പുഴയിലെറിഞ്ഞ് കൊല്ലുകയും ചെയ്തു. അതും അംഗൻവാടിയിൽ പോയ കുട്ടിയെ അവിടെ കൂട്ടാൻ പോയി കൂട്ടിയിട്ട് കൊണ്ടുവന്നിട്ടാണ് ഈ അമ്മച്ചി ഇങ്ങനത്തെ ഒരു പണിയെടുത്ത് വെക്കുന്നത്. അതിനിടയിൽ വീട്ടിൽ വന്നാൽ ഈ ഒരു പ്രവൃത്തി. ഇവനെല്ലാം സത്യത്തിൽ ഒരു കല്യാണം കഴിച്ച് ഇവനിക്കൊരു മക്കളുണ്ടെങ്കിൽ ഇവനത് തോന്നൂല. പക്ഷേ എങ്കിൽ ഒരു പെൺകുട്ടിയായ ഒരു കുഞ്ഞിനെ ഇവന് ഇവൻ എന്ത് ക്രൂരനാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവനെന്ത് ക്രൂരനാന്ന്, ഇവനിങ്ങനൊന്ന് ചെയ്യാൻ ഇവനിക്ക് എങ്ങനെ ഒരു മനസ്സ് വരുന്നു ആ ഒരു പിഞ്ചു കുഞ്ഞിനെ.
ചെയ്യാൻ വേണ്ടിയിട്ട്. സത്യത്തിൽ എന്നിട്ട് ഇവൻ ആ കുഞ്ഞ് മരിച്ചതിന് ഇവൻ വെറുതെ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് കരയുന്നു. കല്യാണം പോലും കഴിക്കാത്ത ഇവനാണ് ആ കുട്ടീനെ മുതലെടുക്കുകയാണ് ചെയ്തത്. ആ കുട്ടീനെ മുതലെടുത്ത് അതിൻ്റെ ജീവിതം തന്നെ നശിപ്പിച്ചു. അപ്പോൾ ഇതിനു മുന്നേ കേട്ടു ഈ രണ്ട് കുട്ടികളെയും ഇവൾ ഐസ്ക്രീമിൽ വിഷം കൊടുത്തിട്ട് കൊല്ലാൻ നോക്കിയിരുന്നു. കാരണം ഈ കുട്ടിക്ക് പുറമെ ഒരു മൂത്ത ആൺകുട്ടിയും ഉണ്ട് ഇവൾക്ക്. അപ്പോൾ അവരെ ടോർച്ച് കൊണ്ട് അടിക്കുകയും ഐസ്ക്രീമിൽ വിഷം കലർത്തി കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. സത്യത്തിൽ ഇതൊന്നല്ല, ആൾക്കാർ മറ്റുള്ള എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടോ ഒരു വീടുകളിലുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മൾ നമ്മളെ മക്കളെ മേലെ ചാർത്തി അവരെ ഉപദ്രവിക്കല്ല വേണ്ടത്. സത്യത്തിൽ അതിനുള്ള പരിഹാരം തേടണം. ഇപ്പം പറയുന്നത് കേട്ടു, അവൾക്ക് അവളെ മക്കളെ കൊല്ലാനില്ല കാരണം, മകളെ കൊല്ലാനില്ല കാരണം അച്ഛൻ വേറെ കല്യാണം കഴിക്കും പിന്നെ എന്ന് പറഞ്ഞിന്. അപ്പം മകൾ ഒരു ബാധ്യത ആവും, മകളെ ഞാൻ വിട്ടു തരൂല എന്നെല്ലാം പറഞ്ഞു. അതൊന്നും ഒരു ന്യായമേ അല്ല സത്യത്തിൽ. അതുകൊണ്ട് ഇവനീ ശിക്ഷ എന്തായാലും കിട്ടണം. കാരണം ആ പിഞ്ചു കുഞ്ഞിനെ അങ്ങനെ ദ്രോഹിച്ച ഇവനിക്ക് എന്തായാലും കോടതി ശിക്ഷ വിധിക്കുക വേണം. സത്യത്തിൽ ഗൾഫ് നാട്ടിലുള്ള ശിക്ഷയാണ് നമ്മളെ kerala നാട്ടിലേക്ക് വരേണ്ടത്. എന്നെങ്കിലേ നാട് നന്നാവൂ, ആളും നന്നാവുള്ളൂ. അല്ലാത്തടത്ത കാലം വരെ ഇങ്ങനെ ഓരോ പീഡനവും പിന്നെ ലഹരി വിരുദ്ധവും മറ്റ് കക്കലും മാല പിടിച്ചു പറിക്കലും അങ്ങനത്തെ പല ജാതി കള്ളത്തരങ്ങളും വഞ്ചനകളെല്ലാം വരും നമ്മളെ നാട്ടിൽ. പക്ഷേങ്കിൽ അതിന് തടയിടണമെങ്കിൽ ഗൾഫ് നിയമം നിലവിൽ വരണം. എന്നെങ്കിൽ മാത്രമേ നാടും നാട്ടുകാരും നന്നാവുള്ളൂ. അതുകൊണ്ട് ഇവനാ തെറ്റ് ചെയ്തെന്നിപ്പം പോലീസിനോട് സമ്മതിക്കുകയും ചെയ്ത്. കാരണം ഞാനത് ചെയ്തിട്ടുണ്ട്, മിഠായി വാങ്ങാനും മറ്റ് പലഹാരം വാങ്ങാനെന്നെല്ലാം പറഞ്ഞിട്ട് വണ്ടിയിൽ ഇവന് പല സ്ഥലങ്ങളിലും ആ കുട്ടീനെ കൊണ്ടുപോക്കുണ്ടെന്നിപ്പോൾ അയൽവാസികളെ മൊഴിയെടുക്കുമ്പോൾ തെളിവ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇവൻ്റെ ഉദ്ദേശം ഇത് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാം വാങ്ങിക്കൊടുത്തിട്ട് കുട്ടീനെ കൊണ്ട് ഇവൻ മുതലാക്കിച്ചോളാം. ഇവനെല്ലാം ഉണ്ടല്ലോ ആരും കൊല ചെയ്യണം ഇവനെ.